നമസ്കാരം ന്യൂസ് അഥവാ ജെ പി സിയിൽ പ്രിയങ്ക ഗാന്ധി അംഗമായതോടു കൂടിയാണ് പാർലമെന്റിൽ അവതരിപ്പിക്കാനിരുന്ന സുപ്രധാന ബില്ലുകൾ അത് ഒരു കാലത്തും പാസാകാൻ പോകുന്നില്ല എന്ന് ബി ജെ പി ഉറപ്പിച്ചത് അതായത് വൺ ഇന്ത്യ വൺ വൺഇലക്ഷൻ എന്നത് ബി ജെ പിയുടെ വെറും സ്വപ്നം മാത്രമാണ് അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല നരേന്ദ്രമോദി ഇങ്ങനെ ദിവാസ്വപ്നം കണ്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല കാരണം നരേന്ദ്രമോദിക്ക് ബി ജെ പിയുടെ കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ എൻ ഡി എയുടെ സഖ്യകക്ഷികൾ തന്നെയാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മോദി എത്ര നാൾ ഭരണത്തിൽ തുടരണം എന്നതും ബി ജെ പിയിൽ ആര് പ്രധാനമന്ത്രിയാകണം എന്ന് തീരുമാനിക്കുന്നതും സഖ്യകക്ഷികളാണ് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഒരു കാലത്ത് നിതീഷ് കുമാർ ആവുന്നത്ര ശ്രമിച്ചതാണ് എൻ ഡി എയിൽ ചേരുന്നതിന് മുമ്പ് നരേന്ദ്രമോദിയെ കെട്ടുകെട്ടിക്കണം എന്ന് പറഞ്ഞ ആളാണ് നിതീഷ് കുമാർ നരേന്ദ്രമോദിക്ക് അതായത് ഒരു ചായ കച്ചവടക്കാരന് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിൽ ക്യാബിനറ്റ് മന്ത്രി ആയിരുന്ന എനിക്ക് എന്തെല്ലാം ആകാം എന്ന് പറഞ്ഞ് നിതീഷ് കുമാർ കൃത്യമായി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം കൃത്യമായും എൻ ഡി എ മുന്നണിയുമായിട്ടുള്ള ബാന്തം ഉപേക്ഷിച്ച് മഹാഗഡ്ബന്ധനുമായി സഹകരിക്കാൻ തുടങ്ങിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയണം അതേ നിതീഷ് കുമാർ വീണ്ടും ശക്തമായി ഇപ്പോൾ അമിത്ഷായുടെ രാജി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ പാർട്ടിയുടെ ഗതിവിഗതികളെ വിഗതികളെ മാറ്റിയെടുക്കാൻ തന്നെയാണ് എന്തുകൊണ്ട് ആരോപണ വിധേയനായ വ്യക്തി രാജിവെക്കുന്നില്ല എന്ന നിതീഷിന്റെ ചോദ്യത്തിന് ബി ജെ പി മറുപടി പറയുന്നില്ല ബി ജെ പിക്ക് ഉള്ളിൽ പ്രശ്നം അതിസങ്കീർണമായിരിക്കുകയാണ് എങ്ങനെയും അമിത്ഷായെ സംരക്ഷിക്കാമെന്നുള്ള ബി ജെ പിയുടെ നീക്കത്തെ സഖ്യകക്ഷികൾ തലങ്ങും വിലങ്ങും ആക്രമിച്ചുകൊണ്ട് അങ്ങനെയല്ല ഞങ്ങളാണ് തീരുമാനിക്കുന്നത് എൻ ഡി എ ആണ് ഭരിക്കുന്നത് ബി ജെ പി അല്ല എന്ന് വീണ്ടും വീണ്ടും വിളിച്ചോതുകയാണ് നായിഡുവും നിതീഷും ചേർന്ന് കരുക്കൾ നീക്കുമ്പോൾ ആ കരുക്കളിൽ യഥാർത്ഥത്തിൽ ഒരു വൻ നീക്കം ഒരു സ്ഫോടനാത്മകമായ നീക്കം തന്നെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത് ബി ജെ പിക്ക് നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ ഒരു പാളയത്തിൽ പട തന്നെയുണ്ട് ആ നീക്കം സംജാതമാകുമ്പോൾ അതിനെ പെട്ടെന്നൊന്നും അതിനെ അതിജീവിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല മന്ത്രിസഭയിൽ മോദിക്ക് ശേഷം രാജ്നാഥിന് ശേഷം മൂന്നാമതാകാൻ കൃത്യമായും ഗഡ്കരി തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു അമിത്ഷായെ മാറ്റിയാൽ മന്ത്രിസഭയിലെ മൂന്നാമൻ ഗഡ്കരി തന്നെ കൃത്യമായും ഗഡ്കരി കൂടുതൽ വകുപ്പുകൾ ചോദിച്ചു വാങ്ങാൻ സാധ്യതയുണ്ട് അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഉപരിതല ഗതാഗതത്തോടുകൂടി ക്യാബിനറ്റിൽ മൂന്നാം സ്ഥാനം എന്ന പദവിയിലേക്ക് സുപ്രധാന നീക്കത്തിലേക്ക് ഗഡ്കരി ചുവടുവയ്ക്കും അമിത്ഷാ തൻ്റെ ശത്രുവാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഗഡ്കരി സഖ്യകക്ഷികളുടെ സഹായം പരമാവധി തേടുന്നു ഗഡ്കരിയുടെ ആഗ്രഹം പ്രധാനമന്ത്രിയാവുക എന്നുള്ളത് തന്നെയാണ് അതിനെന്തൊക്കെയാണ് പോകും വഴി രാജ്നാഥ് സിംഗിനും ആ കാര്യത്തിൽ വിഷമമൊന്നുമില്ല ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കുന്നത് മന്ത്രിസഭയിൽ രണ്ടാമനായി തുടരുന്നതാണ് ഏറ്റവും സുരക്ഷിതമായ സ്ഥാനം എന്ന് കൃത്യമായി പ്രതിരോധ വകുപ്പ് മന്ത്രി കൂടിയായ രാജ്നാഥ് സിംഗിന് നന്നായി അറിയാം അതുകൊണ്ടാണ് ഗഡ്കരിയെ മുന്നിൽ നിർത്തി യുദ്ധം നയിക്കാൻ ഒരു ഉൾപാർട്ടി പോരാട്ടം നയിക്കാൻ രാജ്നാഥ് സിംഗ് തയ്യാറാകുന്നത്